വീട്ടിലേക്ക് മുരിങ്ങയില ശേഖരിക്കാൻ പറമ്പിലേക്ക് പോയ വീട്ടമ്മ മരിച്ച നിലയിൽ. പുലാക്കോട് വടക്കേക്കര ഏഴരയിൽ വീട്ടിൽ വിജയന്റെ ഭാര്യ ശാന്തയാണ് മരിച്ചത്. അയൽവാസിയാണ് ശാന്ത വീടിന് സമീപം നിലത്ത് വീണ് കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വീട്ടുകാർ ഉടനെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരിച്ചിരുന്നു. തിരുവനന്തപുരത്ത് ഹോട്ടൽ ഉടമയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. വഴുതക്കാട് കേരള കഫ ഉടമ ജസ്റ്റിൻ രാജിനെയാണ് ഇടപ്പഴിഞ്ഞിയിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പുരയിടത്തിൽ മൂടിയിട്ട നിലയിലായിരുന്നു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ രണ്ട് ഹോട്ടൽ തൊഴിലാളികളെ അടിമലത്തുറയിൽ നിന്ന് പോലീസ് പിടികൂടി. ഇയാളുടെ വീട്ടിൽ താമസിച്ചിരുന്ന കടയിലെ ജീവനക്കാരായ വിഴിഞ്ഞം സ്വദേശിയും നേപ്പാൾ സ്വദേശിയുമാണ് പിടിയിലായത്. അതേസമയം പ്രതികളെ പിടികൂടാൻ പോയ പോലീസിനെ പ്രതികൾ ആക്രമിക്കുകയും ആക്രമണത്തിൽ നാല് പോലീസുകാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗിക പീഡനം. R C B pacer Yash ദയാലിനെതിരെ പരാതി. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു താരവും ഇന്ത്യൻ പേസറുമായ യശ് ദയാലിനെതിരെ യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. താരം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചതായി ഉത്തർപ്രദേശ് സ്വദേശിയായ യുവതിയാണ് പരാതി നൽകിയത്. ഗാസിയാബാദുകാരിയായ യുവതി പരാതിയുമായി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ ഓൺലൈൻ പരാതി പരിഹാര പോർട്ടലിനെ സമീപിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഇന്ദിരാപുരം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. യശ് ദയാലുമായി അഞ്ചു വർഷമായി താൻ പ്രണയത്തിലായിരുന്നുവെന്നും താരം ശാരീരികമായി ചൂഷണം ചെയ്തതായുമാണ് യുവതിയുടെ പരാതി. വിവിധ ആവശ്യങ്ങൾ പറഞ്ഞ് യശ് പണം തട്ടിയെന്നും താരം ഇത്തരത്തിൽ നിരവധി യുവതികളെ പറ്റിച്ചതായും യുവതി പരാതിയിൽ ആരോപിക്കുന്നു. ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ, വീഡിയോ കോൾ രേഖകൾ അടക്കമുള്ള തെളിവുകൾ ഉൾപ്പെടെ വച്ചാണ് യുവതി പരാതി നൽകിയത്.